ആ ആണെന്ന് റാഞ്ചം പറിച്ച് ഇറങ്ങി അബ്രഹാം അതിനെ ആട്ടിക്കളഞ്ഞു. ഉടലിന്മേൽ ഇറങ്ങിയപ്പോൾ ദൈവമക്കളോടൊരു ദൂത് അതിൽ നിന്ന് പറയാനുള്ളത്, ആട്ടിക്കളയേണ്ടതിനെ ആട്ടിക്കളയണം, അകത്ത് നിർത്തേണ്ടതിനെ അകത്ത് നിർത്തണം, അടുപ്പിക്കേണ്ടതിനെ അടുപ്പിക്കണം, മാറ്റി നിർത്തേണ്ടതിനെ മാറ്റി നിർത്തണം എന്ന് പറഞ്ഞ വേർപാട് പാലിച്ചോണം. Praise the Lord. ആ ഏകപക്ഷീയമായ ഉടമ്പടിയിൽ ദൈവം അബ്രഹാമിനോടൊരു ഒരു അരുളപ്പാട് പറഞ്ഞു. നിങ്ങൾ ആ പതിനഞ്ചാം അധ്യായത്തിന്റെ പതിനാറാമത്തെ വാക്യം വായിച്ച, ഉൽപ്പത്തി പതിനഞ്ച് പതിനാറ്.
നാലാം തലമുറക്കാർ ഇവിടെ
ആ പതിനാ അതിന്റെ പതിനഞ്ച് മുതൽ വായിച്ചോ, പതിനഞ്ചിന്റെ പതിനഞ്ച് മുതൽ.
നീയോ സമാധാനത്തോടെ നിന്റെ പിതാക്കന്മാരോട് ചേരും,
അബ്രഹാമിനോട് പറയുക, അബ്രഹാമേ, നീയോ സമാധാനത്തോടെ നിന്റെ പിതാക്കന്മാരോട് ചേരും, പിന്നെ നല്ല വാർദ്ധക്യത്തിൽ നീ അടക്കപ്പെടും.
നല്ല വാർദ്ധക്യത്തിൽ അടക്കപ്പെടും.
നൂറ്റി എഴുപത്തഞ്ച് വയസ്സ് വരെ ജീവിച്ചു, നല്ല വാർദ്ധക്യത്തിൽ അടക്കപ്പെടും. അടുത്തത് നാലാം തലമുറക്കാർ ഇവിടേക്ക് മടങ്ങി വരും.
നാലാം തലമുറക്കാർ ഇവിടേക്ക് മടങ്ങി.
ശ്രദ്ധിച്ചേ, ഇത് ഉൽപ്പത്തി പുസ്തകം പതിനഞ്ചാം അധ്യായത്തിലാ ദൈവം പറഞ്ഞ നാലാം തലമുറക്കാർ ഇവിടെ വരും. അന്ന് തലമുറ ഉണ്ടായിട്ടില്ല. തലമുറ സ്തോത്രം. തന്റെ വാഗ്ദത്ത സന്തതി ആരാ? ഇസഹാക്ക്. ഇസഹാക്ക് അന്ന് ജനിച്ചിട്ടില്ല. ഇസഹാക്ക് ഏത് അധ്യായത്തിലാ ജനിക്കുന്നത്? ഇസഹാക്ക് ഏത് അധ്യായത്തിലാ ഉൽപ്പത്തിയിൽ ജനിക്കുന്നത്? ഇസഹാക്ക് ജനിച്ചോ? അവിടെ ആരാണ്ട് പറഞ്ഞു? ഉറക്കം റോനാ ഉറക്കം ഉറക്കം. സ്തോത്രം. നിങ്ങളുടെ വീടല്ലേ ഉറക്കെ പറയുന്നത്? അവൻ വാഗ്ദത്ത സന്തതി ജനിക്കുന്നത് ഇരുപത്തൊന്നിലാ. എന്നാൽ അതിനു മുമ്പ് ഇശ്മയേല് ജനിച്ചു. ഇശ്മയേല് ജനിക്കുന്നത് എത്ര അധ്യായത്തിലാ? പാസി ആ ചോദ്യം ഒന്നും ചോദിക്കണ്ട, പ്രസംഗിച്ചേച്ചങ്ങ്. ആ പതിനാറാം അധ്യായത്തിന്റെ ഒടുവിൽ പതിനേഴിന് നേരെ മേളിൽ കിടപ്പുണ്ട്. അപ്പൊ ഇസഹാക്ക് ജനിക്കുന്നത് ഇരുപത്തൊന്നിലും ഇശ്മയേല് ജനിക്കുന്നത് പതിനാറിലാണ്. പക്ഷെ ഈ രണ്ട് പിള്ളേര് ജനിക്കുന്നതിന് മുമ്പ് പതിനഞ്ചാം അധ്യായത്തിലാ ദൈവം പറഞ്ഞത് നാലാം തലമുറക്കാരിതില് എന്ന് പറഞ്ഞാൽ ഇശ്മായേലും ഇസഹാക്കുമൊക്കെ ജനിക്കുന്നതിന് മുമ്പ് സർവജ്ഞനായ ദൈവം പറഞ്ഞ അബ്രഹാമേ, ആ നീ നല്ല വാർദ്ധക്യത്തിൽ അടക്കപ്പെടും, നിനക്കൊരു ദോഷവും വരികയില്ല, ദൈവം നിന്നെ അനു ഞാൻ നിന്നെ അനുഗ്രഹിക്കും, ഞാൻ നിന്നെ ആശീർവദിക്കും. പിന്നെ ഒരു കാര്യം, നാലാം തലമുറക്കാർ ഇതിലെ വരുമെന്ന്. ഒന്നാം തലമുറ പോലും ജനിക്കാത്ത കാലത്ത് ആ ദൈവം പറഞ്ഞ് നാലാം തലമുറ ഇതിലെ വരും. ഈ വാഗ്ദത്തം അബ്രഹാം വിശ്വസിച്ചു. കാരണം അവൻ ഞാൻ സേവിക്കുന്ന ദൈവം ജീവനുള്ള ദൈവമാ, ഞാൻ ആരാധിക്കുന്ന ദൈവം അത്ഭുതങ്ങളുടെ ദൈവമാ. അബ്രഹാം വിശ്വാസത്തിൽ ക്ഷീണിച്ചില്ലെന്നാ. അബ്രഹാം വിശ്വസിച്ചു. നാലാം തലമുറക്കാരിതിൽ ഒന്നാം തലമുറ പോലും ഉണ്ടായിട്ടില്ല. എന്നാലും ആ ദൈവം പറഞ്ഞേ സ്തോത്രം, നാലാം തലമുറ ഇതിലേ വരുമെന്ന്. അബ്രഹാം ഇത് വിശ്വാസ കണ്ണാൽ കണ്ടു.
വേദപഠിതാക്കളിൽ ചിലർ പറയുന്ന അബ്രഹാം വിശ്വാസ കണ്ണാൽ ഇസഹാക്കിനെ കണ്ടു, അബ്രഹാം വിശ്വാസ കണ്ണാൽ യാക്കോബിനെ കണ്ടു, അബ്രഹാം വിശ്വാസ കണ്ണാൽ രൂബേൻ മുതലുള്ള ബെന്യാമിൻ വരെയുള്ള പിള്ളേരെയെല്ലാം അബ്രഹാം വിശ്വാസ കണ്ണാൽ കണ്ടു. ഇവരെല്ലാം കണ്ട അബ്രഹാം മോശയെ കണ്ടു, അഹരോനെ അമ്രാമിനെ എല്ലാം അബ്രഹാം വിശ്വാസ കണ്ണാൽ കണ്ടു. ഇവര് മിസ്രയീമിൽ അടിമകളായി യോസേഫിന്റെ കാലത്ത് പോകുന്നതും അബ്രഹാം വിശ്വാസ കണ്ണാൽ കണ്ടു. കുഞ്ഞാടിനെ നേരത്ത് ചോരത്തിൽ ആചരിക്കുന്നത് അബ്രഹാം വിശ്വാസ കണ്ണാൽ കണ്ടു. അവിടുന്ന് ആറ് ലക്ഷം പുരുഷന്മാരും സ്ത്രീകളും എന്ന വലിയ സമൂഹം പുറപ്പെട്ടു വരുന്ന വിശ്വാസ കണ്ണാൽ കണ്ടു. അങ്ങനെ കണ്ടിട്ട് അബ്രഹാമിന് മനസ്സിലായി, എന്റെ മക്കളും മക്കളുടെ കൊച്ചുമക്കളുമെല്ലാം മിസ്രയീം പുറപ്പെട്ട് ഇതിലേ കൂടെ യാത്ര ചെയ്ത് വരുമ്പോൾ അവർക്ക് കുടിക്കാൻ വെള്ളം വേണം. വിശ്വാസത്താൽ കിണർ കുത്തി. Praise the Lord. എന്നെ കേൾക്കുന്ന പിതാക്കന്മാരോടും ആമേൻ മാതാക്കളോടും പറയുന്നത് വിശ്വാസത്താൽ പലതും പ്രഖ്യാപിക്കണം. ഈ പകൽ വിശ്വാസത്തിന് അവിശ്വാസത്തിന്റെ വാക്കൊന്നും പറയരുത്. ഈ രോഗം നിന്നെ മുടിക്കാനല്ല ദൈവപ്രവൃത്തി വെളിപ്പെടാനാ. ഈ പ്രശ്നം നിന്നെ തകർക്കാനല്ല ദൈവമഹത്വം വെളിപ്പെടാനാ. വിശ്വാസത്താൽ വിശ്വാസത്തിന്റെ വാക്കേ പറയാവൂ. ഞാൻ മരിക്കത്തില്ല, ഞാൻ ജീവനോടെ ഇരുന്ന് യഹോവയുടെ പ്രവൃത്തികൾ വർണ്ണിക്കും. എന്റെ തലമുറ അധപ്പതിക്കാൻ ദൈവം അനുവദിക്കത്തില്ല. എന്റെ സന്തതിക്ക് ദോഷം വരാൻ ദൈവം അനുവദിക്കത്തില്ല. ഞാൻ നശിച്ചു പോകാൻ ദൈവം അനുവദിക്കത്തില്ല. എന്റെ സ്ഥിതിക്ക് എന്റെ ദൈവം മാറ്റം വരുത്തും. ഈ പകൽ ശുശ്രൂഷകൾ സംബന്ധിക്കുന്നതിനൊരു വിശ്വാസത്തിന്റെ വാക്കേ പറയാവൂ. ഈ അവിശ്വാസത്തിന്റെ വാക്ക് പറയുന്ന അവിശ്വാസത്തിന്റെ വാക്ക് പറയുന്നവന്റെ എടുക്കരുന്ന അധികം ഒരു സ്റ്റാൻഡേർഡുള്ള വാചകമല്ല. എന്നാലും അങ്ങ് പറയാം, ചപ്പളാത്തി അടിക്കരുത്. ചുമ്മാ ഇരുന്ന് സഹോദരിമാർ തമ്മിൽ തമ്മിൽ കൂടുമ്പോ വിശ്വാസത്തിന്റെ വാക്ക് പറയണം. ഒരു കൂട്ടു സഹോദരി പറഞ്ഞു, അമ്മാമേ കുഞ്ഞുങ്ങളുടെ കാര്യം ഓർക്കുമ്പോ ഭാരമാണ്. അവൻ പറയണം, ഒന്ന് ലീലാമ്മ ഭാരപ്പെട്ട് ദൈവം അത്ഭുതം ചെയ്യും, വിശ്വസിക്കും, സ്തോത്രം ചെയ്യും. എന്നാ ലീലാമ്മ പറഞ്ഞാ ഞാനും അത് തന്നെ അമ്മാമ്മ ചിന്തിച്ചോണ്ടിരിക്കും. ലീലാമ്മ നീ മിണ്ടിപ്പോകരുത്, വിശ്വാസത്തിന്റെ വാക്ക് പറ. ഇന്ന് പറയാം അന്യോന്യം ആ വേലയ്ക്ക് ധൈര്യപ്പെടുത്തിയാണ്. ഒരു രോഗമായിട്ട് ഒരാൾ വന്നാൽ പറയണം, അമ്മാമെ അഡ്മിറ്റ് ആക്കാന്നല്ല, മുട്ടുമടക്ക് പ്രാർത്ഥിക്കാം, യേശു സൗഖ്യമാക്കും. ഈ രോഗം നിന്നെ നശിപ്പിക്കാനല്ല, ഈ പ്രശ്നം നിന്നെ തകർക്കാനല്ല, നിന്റെ സ്ഥിതിക്ക് ദൈവം മാറ്റം വരുത്തും. വിശ്വാസത്തിന്റെ വാക്ക് പറ, വിശ്വാസത്തിന്റെ വാക്ക് പറ. അവിശ്വാസം മാറട്ടെ, നിരാശ മാറട്ടെ, പരാജയത്തിന്റെ പടുകുഴിയിൽ നിന്ന് കയറി വാ. യേശുവിന്റെ നാമത്തിൽ അവിശ്വാസമെന്ന ദുഷ്ടകൃത്യത്തെ ശാസിക്കുക. അവ വിശ്വസിക്കുന്നവരെ അടയാളങ്ങൾ നടക്കും. എന്റെ നാമത്തിൽ ഭൂതങ്ങളെ പുറത്താക്കും, രോഗികളെ സൗഖ്യമാക്കും. Praise the Lord.
നിരാശ മാറട്ടെ, പരാജയം മാറട്ടെ, തകർച്ച മാറട്ടെ, തളർച്ചകൾ മാറട്ടെ. സഹോദരന്മാരെ, വിശ്വാസത്തിന്റെ വാക്ക് പറ. ദൈവം നിന്നെ ഉയർത്തും, ദൈവം നിന്നെ മാനിക്കും. നിന്റെ സ്ഥിതിക്ക് ദൈവം മാറ്റം വരുത്തും. നിനക്ക് ദോഷം വരാൻ ദൈവം അനുവദിക്കത്തില്ല. യേശുവിന്റെ നാമത്തിൽ. ആ അധമന ധനപദ സയ്യൽ കടകന അർദ്ധനാതല വൈരപ്രവതകല കടകല വൈരപ്രവതകല കടകല ബീബി കബാ ദിബി കബാ ദിബി കബാ. കരമുയർത്തി ദൈവത്തെ സ്തുതിച്ച്. ഹല്ലേലൂയ. അബ്രഹാം വിശ്വാസത്തിൽ ക്ഷീണിച്ചില്ല. അതുകൊണ്ട് ദൈവമക്കളോട് കർക്കശമായിട്ട് വീണ്ടും പറയാം, വിശ്വാസത്തിന്റെ വാക്കേ പറയാമോ. ആരെങ്കിലും ഒരു നിരാശയോ പരാജയമായിട്ട് വന്നാൽ അതിനെ ചേർന്ന് യോജിക്കരുത്. സ്തോത്രം. വിശ്വാസത്തിന്റെ വാക്ക് അന്യോന്യം പറഞ്ഞോണം. യോഗം കഴിഞ്ഞ് പോകുമ്പോൾ അങ്ങോട്ട് പോകുമ്പോ പിന്നെ ഇത് കഴിഞ്ഞ ചീത്ത ചാട്ടമെല്ലാം ചാടി വെച്ച് നിരാശയൊന്നും പറഞ്ഞേക്കരുത്. സ്തോത്രം. വൈകിട്ട് യോഗമുണ്ടെങ്കിൽ വൈകിട്ട് വരുമ്പോൾ വിശ്വാസത്തിന്റെ വാക്ക് പറഞ്ഞിട്ടുണ്ടാവും. അന്യോന്യം ധൈര്യപ്പെടുത്തിക്കോണം. അഥവാ ഒരു ബലഹീന വിശ്വാസം എന്ന കാര്യം പറഞ്ഞാൽ അവനെ ധൈര്യപ്പെടുത്തണം. ദൈവം നിനക്ക് ദോഷം വരുത്തുകയല്ല. യഹോവയുടെ ദോഷം വരുത്താതെ നിന്നെ പരിപാലിക്കും, അത് നിന്റെ പ്രാണനെ പരിപാലിക്കും. നിന്റെ സന്തതി അപ്പം വരക്കാൻ ദൈവം അനുവദിക്കത്തില്ല. നിന്റെ സന്തതിക്ക് ദോഷം വരാൻ ദൈവം അനുവദിക്കത്തില്ല. നിന്റെ സ്ഥിതിക്ക് ദൈവം മാറ്റം വരുത്തും. അബ്രഹാം വിശ്വാസ കണ്ണാൽ കണ്ടു തന്റെ തലമുറകൾ നടന്നു വരുന്നു. അപ്പോൾ മനസ്സിലായി, കുഞ്ഞുങ്ങൾ നടന്നു വരുമ്പോൾ ക്ഷീണിക്കും, അവർക്ക് കുടിക്കാൻ വെള്ളം വേണം. വിശ്വാസത്തെ കിണർ കൊടുക്കും. ഇസ്ഹാക്കിന്റെ കാലമൊക്കെ നമ്മൾ പെലിസ്ത്യര് മണ്ണിട്ട് നികത്തി. പക്ഷേ യഹോവ ഇടം ഉണ്ടാക്കുന്ന പറഞ്ഞിട്ട് വേറെയൊക്കെ കുത്തി. പക്ഷെ ഇത് മണ്ണിട്ട് നികന്നെങ്കിലും ഈ വെള്ളം ഇത് വാഗ്ദത്തത്തിന്റെ കിണറാ. ഒന്നിച്ചു ചേർന്നത് പാട്ട് പാടി ആത്മാവിൽ ബലപ്പെട്ടു. ഇവര് പാടി ബലപ്പെട്ടപ്പോ ഈ വെള്ളം പൊങ്ങി വന്നു. ആ വെള്ളം പൊങ്ങി വന്നപ്പോ ഇസ്രായേൽ മുഴുവൻ ആ വെള്ളം കുടിച്ചു. ഈ വെള്ളം കുടിച്ചപ്പോൾ കാട്ടുപോത്തിന് തുല്യ ബലമുണ്ടായി. Praise the Lord. അങ്ങനെ കാട്ടുപോത്തിന് തുല്യ ബലമുണ്ടായത് കൊണ്ട് ആ സീ ആ സീഹോനെ ഓഗിനെയൊക്കെ തട്ടി തകർത്ത് ദേശമെല്ലാം പിടിച്ചെടുത്ത് അർന്നോങ്കടവും പിടിച്ചെടുത്ത് ഇവർ കയറി ഇങ്ങോട്ട് വന്നത്. Praise the Lord. അപ്പോൾ ആഭിചാരം യാക്കോബിന് പറ്റത്തില്ല. പറ്റാത്തതിന്റെ ഒന്നാമത്തെ കാര്യം കാട്ടുപോത്തിന് തുല്യ ബലമുണ്ട്. ഒരു നാലഞ്ചു കൂട്ടം കാര്യം പറയാനാ ഞാൻ ചിന്തിച്ചത്. സമയമായതുകൊണ്ട് ഇനി പറയുന്നില്ല. ഒരു വാക്യം ഒന്ന് വായിച്ചേക്കാം, ഒരു പോയിന്റ് കൂടെ. നിങ്ങൾ പോകുമ്പോൾ അങ്ങനെ പറയാം, ആ എന്നാലും പുള്ളി ഒന്ന് രണ്ട് പോയിന്റ് പറഞ്ഞേച്ചാ പോയെന്നൊരു രീതി പറയട്ടെ. അതുകൊണ്ട് ഒരു വാക്യം കൂടെ ഒന്ന് വായിച്ചു. ഇരുപത്തിനാലാം അധ്യായത്തിന്റെ അഞ്ചാമത്തെ വാക്യം. ഇവര് ആഭിചാരം പറ്റാത്തതിന്റെ രണ്ടാമത്തെ കാര്യം. ആ യാക്കോബേ നിന്റെ കൂടാരങ്ങൾ, ഇസ്രായേലേ നിന്റെ നിവാസങ്ങൾ എന്ന് പറഞ്ഞാൽ ഈ ആഭിചാരം പറ്റാത്തതിന്റെ രണ്ടാമത്തെ കാരണം, ഇവരെവിടെ പാർത്താലും ഓർഡറായിട്ടാണ് കിടക്കുന്നത്.
യാക്കോബേ, നിന്റെ കൂടാരങ്ങൾ, ഇസ്രായേലേ, നിന്റെ നിവാസങ്ങൾ ഭദ്രമായി.
എന്ന് പറഞ്ഞാൽ നല്ല ഡിസിപ്ലിനാണ്.
ഓർഡറുണ്ട്. വേറൊരു ഭാഗത്തുണ്ടല്ലോ, വെട്ടിക്കിളിക്ക് രാജാവില്ലെങ്കിലും അത് അണിയണിയായിട്ട് ദൈവമക്കൾ നല്ല ഓർഡറിൽ പോകണം. അത് ജീവിതമാണേലും കുടുംബജീവിതമാണേലും സഭാപരിപാലനമാണേലും ഓഫീസിലാണേലും ജീവിതത്തിന്റെ ദിനചര്യകളാണേലും ഓർഡർ ഉണ്ടായിരിക്കണം. ദൈവത്തിന് ഇഷ്ടമാണ് ഓർഡറിൽ പോകണം കാര്യങ്ങൾ. പുതിയ നിയമസഭയുടെ കൃപാവര ശുശ്രൂഷയെ പറ്റി പൗലോസ് അതിന്റെ ഓർഡർ പറയുമ്പോൾ ഇങ്ങനെ ഡീസന്റ്ലി ആൻഡ് ഓർഡർലി, എല്ലാം ഉചിതമായിട്ടും ചന്തമെന്നില്ല, ക്രമമായിട്ടും, ആ ഉചിതമായിട്ടും ക്രമമായിട്ടും എല്ലാത്തിനും ഓർഡർ ഉണ്ടായിരിക്കണം. ഇവിടെ യാക്കോബ് ഈ ബിലെയാം പർവ്വതത്തിന്റെ മുകളിൽ ചെന്ന് ഇസ്രായേൽ മക്കൾ ഇങ്ങനെ നോക്കി നോക്കിയിട്ട് പറയാം, യാക്കോബേ നിന്റെ കൂടാരങ്ങൾ, ഇസ്രായേലിലെ നിന്റെ നിവാസങ്ങൾ എത്ര മനോഹരം. മേളിൽ നിന്ന് നോക്കിയിട്ട് നല്ല ഓർഡറിലാണ് കിടക്കുന്നത്. കാരണം ഇവർക്ക് നാല് പാളയമാണ്. യഹൂദപാളയം, രൂബേന്യ പാളയം, എഫ്രൈമിയ പാളയം, ദാൻ പാളയം, നാല് പാളയം. ഒരു പാളയത്തിൽ മൂന്ന് ഗോത്രം വെച്ചാൽ നാ മൂന്ന് പന്ത്രണ്ട്. ഓരോ പാളയത്തിനും ഓരോ കൊടി, ഓരോ കൊടിക്കും ഓരോ എംബ്ലം. അപ്പൊ ഈ ആ എംബ്ലം കൊടിയൊക്കെ ഇങ്ങനെ പൊക്കുമ്പോ ഓരോ ഗോത്രം ആ ക്രമത്തിൽ പൊക്കോണം എന്ന് പറഞ്ഞാൽ ഉണർവ് കയറി വേറെ പാളയത്തിൽ ഓടി കയറരുത്. ചിലക്ക് ഈ ആത്മാവും ഉണർവൊക്കെ വന്നു കഴിഞ്ഞാൽ ഈ ബോധം വന്ന് അത് നല്ല ആത്മാവല്ല, തുള്ളി തുള്ളി ബൈബിളിന്റെ പുറത്ത് കയറി വരെ അങ്ങനെ അത് ശരിയുള്ള ആത്മാവല്ല. പണ്ട് മണക്കാലിലെ ഏകി ശോമല് പറഞ്ഞ നടന്ന പപ്പുകളുടെ ആത്മാവാണ്. ദൈവത്തിന്റെ ആത്മാവ് സുബോധത്തിന്റെ, പരിജ്ഞാനത്തിന്റെ, ജ്ഞാനത്തിന്റെ, വിവേകത്തിന്റെ ആത്മാവാണ്. ചില യോഗത്തിന് തുള്ളി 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 ഈ നമ്മുടെ കേരളത്തിലെ രീതി അനുസരിച്ചാണ് സ്ത്രീകളുടെ ഇടയിലോട്ട് തുള്ളി തുള്ളി പോകുന്ന പുരുഷന്മാർ ചിലയിടത്തുണ്ട്, പുരുഷന്മാരുടെ അടുത്ത്. പിന്നെ പാസ്റ്റർമാരുടെ ഭാര്യമാർക്കാ അവർക്ക് ആരാധിക്കാനൊക്കില്ല, നിങ്ങളെല്ലാം ഇങ്ങനെ തട്ടി തട്ടി അന്നേരം അപ്പുറം കൂടെ എന്താണ്ട് വരുന്ന ആത്മാവ് എന്ത് മെനക്കേടാന്ന് ഓർത്തു. നിങ്ങളുടെ അനുഭവം എങ്ങനെയാണെന്ന് അറിയത്തില്ല. ഇപ്പോ സ്ത്രീകളോടായതുകൊണ്ട് സഹോദരിമാരോട് പറയാം, നിങ്ങൾ എത്ര ശക്തിയോട് ആത്മാവിലായ തല കിടക്കുന്ന മൂടുപടം തെന്നിയാൽ അറിയാം. അന്നേരം ബൈബിളിന്റെ പുറത്ത് കയറി തുള്ളി കണ്ണാടി ചവിട്ടി പൊട്ടിച്ചു, ബാഗ് കാല് മടക്കി, ആത്മാവാണ്. ഇതെല്ലാം ഓർഡറിൽ പോകണം. സ്തോത്രം. ആരാധനയ്ക്ക് അതിന്റെ ക്രമമുണ്ട്. എബ്രായ ലേഖനം ഒൻപതാം അധ്യായത്തിന്റെ ഒന്ന് വായിച്ചു. എബ്രായ ലേഖനം ഒമ്പതിന്റെ ഒന്ന് ചടയെന്ന് വായിച്ചു. എബ്രായ ലേഖനം ഒമ്പതിന്റെ ഒന്ന്. എന്നാൽ ആദ്യ നിയമത്തിനും
എന്നാൽ ആദ്യ നിയമ
എന്നാൽ ആദ്യ നിയമത്തിനും ആരാധനയ്ക്കുള്ള ചട്ടങ്ങൾ.
ആരാധനയ്ക്കുള്ള ചട്ടങ്ങളും ചട്ടങ്ങളും
പണ്ടൊരാൾ വായിച്ചു വന്നു, ആരാധനയ്ക്കുള്ള ചാട്ടങ്ങൾ. ആരാധനയ്ക്ക് ചാട്ടമല്ല, ആരാധനയ്ക്ക് ചട്ടമാണ്. എന്നാൽ മറുവശം ചട്ടത്തിൽ നിന്നാൽ ചാടുകയും ചെയ്തോണം. ആ ചാട്ടം ചട്ടത്തിൽ നിന്നുള്ള ചാട്ടമായിരിക്കണം, ചട്ടം വിട്ടുള്ള.
ചാട്ടമായിരുന്നു. അപ്പൊ ഇത് ഓർഡറിലാണ് ഇത് കിടക്കുന്നത്. ദൈവമക്കൾ നല്ല ഓർഡറിലായിരിക്കണം. അപ്പൊ യാക്കോബിന്റെ യാക്കോബേ നിന്റെ കൂടാരങ്ങൾ, ഇസ്രായേലിലെ നിന്റെ നിവാസങ്ങൾ എത്ര മനോഹരം. ആരാധനയ്ക്ക് വരുമ്പോ അതിന്റെ ഓർഡർ ഉണ്ടായി. നമ്മുടെ കൺവെൻഷനൊക്കെ ചെന്ന് എല്ലാം ഓർഡർ തെറ്റിച്ചാ മിക്കത്. ആദ്യം വരുന്നവർ ഏറ്റവും പുറകിലേ ഇരിക്കുള്ളൂ. പിന്നെ പാസ്റ്റർമാർ പറയും, ദൈവമക്കൾ മുമ്പോട്ട് കയറിയിരുന്നാട്ടെ കയറിയിരുന്നാട്ടെ കയറിയിരിക്കാനെ പറയാ, കസാര ഇരുന്ന് അനങ്ങുന്ന കാണാം, അല്ല ആര് കയറിയിരിക്കാനില്ല. ഞാൻ നിങ്ങൾ ഞാൻ പക്ഷം പിടിക്കുകയല്ല. നിങ്ങൾ അതേസമയം ടി പി എംകാരുടെ കൺവെൻഷൻ തന്നെ ചെന്നേ, നിങ്ങൾ പോയിട്ടുണ്ടോ എന്ന് അറിയത്തില്ല. ഏ എല്ലാ ഓർഡറല്ലേ അവിടെ, ഒന്നും പറയേ വേണ്ട, അവിടെ എല്ലാ ഓർഡറിലാണ് പോകുന്നത്. നമ്മുടെ അവിടെ പാസ്റ്റർമാര് കൂടെ കൂടെ ദൈവമക്കൾ കയറിയിരുന്നാട്ടെ സഹകരിച്ചാട്ടെ കയറിയിരുന്നാട്ടെ സഹകരിച്ചാട്ടെ. ഇന്നലെ കസേര ഇരുന്ന് ഇങ്ങനെ നിന്ന് ഒരു ഓർഡറും ഇല്ല മിക്കയിടത്തും. ഓർഡർ ഉണ്ടായിരിക്കണം. യാക്കോബേ നിന്റെ കൂടാരങ്ങൾ, ഇസ്രായേലിലെ നിന്റെ നിവാസങ്ങൾ എത്ര മനോഹരം. വേറൊരു ഭാഗത്ത് യാക്കോബിന് ആഭിചാരം പറ്റാത്തതിന്റെ ഒന്നാമത്തെ കാര്യം അവന് കാട്ടുപോത്തിന് ബലമുണ്ട്. രണ്ട്, ഓർഡറിലാ കാര്യങ്ങൾ പോകുന്നത്. മൂന്നാമത്തെ കാര്യം അവിടെ എഴുതിയിട്ടുണ്ട്, ദൈവം അവരുടെ മധ്യമുണ്ട്. Praise the Lord. ദൈവം നമ്മുടെ മധ്യമുണ്ട്. രണ്ടോ മൂന്നോ പേർ എന്റെ നാമത്തിൽ എവിടെ കൂടിയാലും ഞാൻ അവരുടെ നടുവിൽ വരുമെന്ന് അരുളി ചെയ്ത ഈ അരുമനാഥൻ ഇന്ന് പകലും നമ്മുടെ നടുവിലുണ്ട്. അതുകൊണ്ട് ഈ പകൽ ദൈവമക്കൾ ധൈര്യപ്പെടുന്ന, ഒരാഭിചാരവും നിന്നെ തൊടുകയല്ല, ഒരു ക്ഷുദ്രവും നിന്നെ തൊടുകയല്ല, ഒരു ലക്ഷണവിദ്യ നിന്നെ ഭരിക്കത്തില്ല. കാട്ടുപോത്തിന് ബലത്തോടെ ദൈവമക്കൾ ജീവിച്ചാൽ മതി. ഞാനൊരു സാക്ഷ്യം പറഞ്ഞ് എന്റെ പ്രസംഗം നിർത്തുക. ഒരൊറ്റ സാക്ഷ്യം. പണ്ട് നമ്മുടെ ഒരു ദൈവദാസൻ, എനിക്ക് വളരെ വേണ്ടപ്പെട്ടയാളാണ്, അദ്ദേഹം എന്നോട് പറഞ്ഞതാണ്. അദ്ദേഹം കോട്ടയം ടൗണിൽ നിൽക്കുക, ബസ് സ്റ്റാൻഡിൽ, K S R T C bus സ്റ്റാൻഡിൽ നിൽക്കുക. അപ്പോൾ കോഴിക്കോട്ടുകാരൻ ഒരു മുസ്ലിയാരെ പരിചയപ്പെട്ടു. അദ്ദേഹം പറഞ്ഞതാ ആളറിവാ. പരിചയപ്പെട്ടപ്പം ഇദ്ദേഹം ഉപദേശിയാണെന്ന് അദ്ദേഹത്തിന് മനസ്സിലായില്ല. ഇവർ തമ്മിൽ പരിചയപ്പെട്ടപ്പം ഈ പാസ്റ്റർ ചോദിച്ചു, പേരെന്തുവാ? വണ്ടി വരാൻ വൈകുന്നു, അപ്പൊ സമയം കൊണ്ട് ലോഹ്യം. പേരെന്തുവാ? പേര് അബ്ദുള്ള. എവിടാ വീട്? കോഴിക്കോട്ട്. അപ്പൊ സന്ധ്യ മയങ്ങി, എങ്ങോട്ട് പോകുന്നു? കാഞ്ഞിരപ്പള്ളിക്ക്. അപ്പൊ നമ്മുടെ ഉപദേശി ചോദിച്ചു, എന്തുവാ പുതിയ? അപ്പൊ പുള്ളി പറഞ്ഞു അവിടെ ഒരു പരിപാടി ഉണ്ടെന്ന് പറഞ്ഞു. പരിപാടി എന്നാന്നൊന്നും ഇപ്പൊ പൊതുവെ ചോദിക്കരുത്.
അപ്പൊ ചോദിച്ചു, നിങ്ങൾ അതിനായിട്ട് പോകണം, കോഴിക്കോട് നിന്ന് വരുത്തിയിരിക്കുക. അപ്പൊ എന്തോ ചെയ്യുവലേക്ക് കൊണ്ടുപോവുക. അപ്പൊ ചോദിച്ചു, നിങ്ങൾ എന്തോ ശക്തിയെ കൊണ്ടാ ഇത് ചെയ്യിപ്പിക്കുന്നത്? അപ്പൊ അദ്ദേഹം പറഞ്ഞു, ജിന്ന്, ജിന്നിനെ വിട്ടാ ഞങ്ങള്. അപ്പൊ നമ്മുടെ ഉപദേശം ചോദിച്ചു, ജിന്ന് അത്രയ്ക്ക് ശക്തനാണ്? അതുകൊണ്ട് ഭയങ്കര ശക്തി, ജിന്നിനെ ആർക്കും അടക്കാനോ ഒതുക്കാനോ നോക്കത്തില്ല, അത്ര ശക്തനാണ്. അപ്പൊ ഉപദേശം ചോദിച്ചു, കടമറ്റത്തെ കടമറ്റത്തെ കത്തനാരെങ്ങനെയുണ്ടെന്ന് ചോദിച്ചു. പുള്ളി പറഞ്ഞ കത്തനാര് ജിന്നിന്റെ മുന്നിൽ ഗീവർഗീസ് എങ്ങനെ ഉണ്ടെന്ന് ചോദിച്ചു. അറിയത്തില്ലേ? ഏ അപ്പൊ ഈ മുസ്ലിയാർ പറഞ്ഞ് ഗീവർഗീസ് ജിന്നിന്റെ മുന്നിൽ ഒന്നുമല്ല. പിന്നെ വേറെ കുറെ പേരുടെ പേര് ചോദിച്ചു. അതിപ്പോ ലൈവ് ഉള്ളതുകൊണ്ട് പൊതുവെ പറയുന്നില്ല. അറിയണമെങ്കിൽ യോഗം കഴിഞ്ഞ് വന്നാൽ പറയാം. ഇവരുടെ എല്ലാ പേര് ചോദിച്ചു, അവരൊക്കെ എങ്ങനെയുണ്ട്? ജിന്നിന്റെ മുന്നിൽ ഇവരാരും അത്രയ്ക്ക് ശക്തനും ഭയങ്കരനുമായി. ജിന്നിനെ വിട്ട് ഞങ്ങൾ എന്ത് നടത്തും? ഇതെല്ലാം പറഞ്ഞേച്ച് ഈ മുസ്ലിയാർ ഒടുവിൽ നമ്മുടെ ഉപദേശിയോട് പറയാം. പിന്നെ പുള്ളി പറഞ്ഞ ഭാഷയാ, ഈ ബന്ദിക്കോസുകാരെന്ന് പറയുന്ന കുറെ ആൾക്കാരുണ്ട്. പുള്ളി അറിയാനായി പറയുന്നത് ബന്ദിക്കോസുകാർ. പുള്ളി പറഞ്ഞ ഭാഷയാ, കാലും കഴുത്തും പറിച്ച കുറെ പെണ്ണുങ്ങളും മീശ വടിച്ച കുറെ ആണുങ്ങളും ഞങ്ങളെ പോലുള്ളവർ പോയി ജിന്നിനെ കൊണ്ട് പലതും ചെയ്തു വെക്കുന്ന സ്ഥലങ്ങളിൽ യവന്മാർ അങ്ങോട്ട് വന്നിട്ട് പഴയ തമ്പേറുമായിട്ട് വന്ന് പായ അങ്ങോട്ട് ഇട്ടേച്ച് മുട്ടയിലിരുന്ന് രണ്ട് പാട്ട് പാടി തമ്പേറിന്റെ അടിച്ച് ഏതാണ്ടെല്ലാം കലുകല് കലുകലാന്ന് പറയും. അന്നേരം ജിന്ന് പൊട്ടിപ്പോകും. മനസ്സിലായോ? പെന്തിക്കോസുകാർക്ക് മനസ്സിലായോ? Praise the Lord. എന്റെ ഭാഷ പറഞ്ഞാൽ ഏത് ആഭിചാരോ ശുദ്രോ തന്ത്രോ ജിന്നിന്റെ അല്ല ഏത് ശക്തി അവൻ ചെയ്തു വെച്ചാലും കെട്ടിവെച്ചാലും അവൻ കാണാൻ വലിയ പിള്ളേരുടെ ഭാഷ പറഞ്ഞാൽ പെന്തിക്കോസുകാരെ കാണാൻ വലിയ ലുക്കൊന്നുമില്ലെങ്കിലും അരിസ്റ്റോക്രാറ്റ് ഫാമിലി അല്ലെങ്കിലും ഉന്നതമായ വിദ്യാഭ്യാസം തെറ്റാന്നല്ല, അനി അഥവാ ലഭിച്ചില്ലെങ്കിലും വലിയ ഭൂസ്വത്തൊന്നും ഇല്ലെങ്കിലും രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് പരിശുദ്ധാത്മ നിറവിനെ പ്രാപിച്ച് വേർപാട് പാലിക്കുന്ന ദൈവമക്കൾ, മാതാക്കൾ, പിതാക്കന്മാർ, കുഞ്ഞുങ്ങൾ ഈ കെട്ടും ബന്ധനമുള്ള വീടുകളിലോ സ്ഥലത്തോ ചെന്ന് മുഴങ്കാലമടക്കി രണ്ട് ചില്ല് പാട്ട് പാടി അന്യഭാഷ പറഞ്ഞ് തമ്പേറൊക്കെ അടിച്ച് മുഴങ്കാലിൽ ഇരുന്ന് അന്യഭാഷ പറഞ്ഞ് ഈ മതഭാഷ പറഞ്ഞ് ദൈവത്തെ ആരാധിക്കുമ്പോൾ എന്റെ ഭാഷ പറഞ്ഞ നാലാം വേദക്കാരന്റെ കെട്ടുപൊട്ടുമെന്നാണ് ഞാൻ പറഞ്ഞത്. ആത്മാവുള്ള ദൈവത്തിന്റെ പൈതലേ, പരിശുദ്ധാത്മാവിൽ ആരാധിക്കുന്ന ദൈവത്തിന്റെ പൈതലേ, ഒരു ആഭിചാരം നിനക്ക് പറ്റത്തില്ല, ഒരു രക്ഷകനക്ക് നിന്നോട് ഫലിക്കത്തില്ല. ശക്തിപ്പെട് ശക്തിപ്പെട്. സാത്താന്റെ കെട്ടുകൾ അഴിയട്ടെ. സാത്താന്റെ കെട്ടുകളെ അഴിപ്പാൻ പ്രത്യക്ഷനായ ദൈവപുത്രന്റെ ശക്തി ഈ പകൽ വെളിപ്പെടട്ടെ. ഈ കുടുംബത്തിനകത്ത് കൂടപ്പെട്ട ദൈവമക്കളുടെ ദൈവശക്തി വെളിപ്പെടട്ടെ. അതയാ ധനയാ രഗതല വിധിവിധ ബലബലബല അന്ധകാര ശക്തികൾ മാറട്ടെ. ദുഷ്ട വ്യാപാരങ്ങൾ അഴിയട്ടെ. ദുർപോരുകൾ അഴിയട്ടെ. നിന്റെ ഭാവിക്കെതിരെ, നന്മക്കെതിരെ, കുടുംബത്തിനെതിരെ, ആയുസിനെതിരെ, ശുശ്രൂഷക്കെതിരെ, ദൈവസഭയ്ക്കെതിരെ, ആത്മിക പ്രവർത്തനങ്ങൾക്കെതിരെ വെല്ലുവിളിക്കുന്ന പോരുകൾ അർദ്ധല ജലാധാര വൈഡപുടബലബലബല അന്തല വിധിവിധ ബലബലബല ശൈലബലബലബല അടകത്തി പടകത്തി തുരുവി കമ്പലബലബലബല വെച്ച് ആലത്തൂര ജാലത്താര ദീരകത്ത ദീരകടയ അമരത്തുരയ ഉദലബലബലബ ചരിടി വിധിവിധ ബലബല ഓ വിധിക ബലബലബലബല ശൈലബലബലബല ദീര ദലാ ദലാ ദിരി ദിരി ധബ ധബ ഓ വിധിക ബലബലബലബല ശൈലബലബലബല അടലാ ഹൃദയാ രഗതല വിധിവി കബലബലബലബല ഓ റിബിക്കമനബലബലബല വിധിക്കബലബലബലബല. മോശയെ വെള്ളത്തിൽ നിന്ന് വലിച്ചെടുത്തതുപോലെ ഞാൻ നിന്നെ വലിച്ചെടുത്ത വിധങ്ങൾ മറക്കരുതെന്ന് ഈ പകൽ ആത്മാവ് ഓർപ്പിക്കുക. അർമതി ഹക്ഷസ്കഥാതുര ഉദരത്തിൽ ഉരുവാക്കത്തില്ലെന്നും ഉരുവായ നിന്നെ ഉദരത്തിൽ നിന്ന് പുറത്തിറക്കത്തില്ല, അവൻ പത്ത് വയസ്സ് പോലും തികപ്പിക്കത്തില്ലെന്ന് ശത്രു നിനക്കെതിരെ വെല്ലുവിളിച്ച രംഗങ്ങളുണ്ട്. എന്നാൽ കണ്ണിക്കൊള്ളേണ്ടത് പുരികത്ത് കൊണ്ട് മാറിയതുപോലെ ചെറുപ്പത്തിലെ വിടുതൽ തന്ന് ഉദ്ദേശിച്ച അളവിൽ പരി കണ്ണിക്കൊള്ളേണ്ടത് പുരികത്ത് കൊണ്ട് മാറിയതുപോലെ ചെറുപ്പത്തിലെ വിടുതൽ തന്ന് ഉദ്ദേശിച്ച അളവിൽ പരീക്ഷ പോലും എഴുതുവാൻ കഴിയാത്ത വിധത്തിൽ എക്സാം എഴുതിക്കത്തില്ല, പരീക്ഷാ ഹോളിൽ കയറ്റത്തില്ല, പേരെ പേപ്പർ പോലും എടുപ്പിക്കത്തില്ലെന്ന് ശത്രു വെല്ലുവിളിച്ച രംഗങ്ങളുണ്ട്. എന്നാൽ അതെല്ലാം മാറ്റി എന്റെ ജനത്തെ പടിപടിയായി നടത്തി പ്രത്യേക നിലയിൽ മാനിച്ച് ചിന്തയ്ക്കും വിചാരത്തിനും അപ്പുറമായി അതീതമായി വഴികൾ നടത്തി. എന്നാൽ ഇന്ന് പകൽ മർമ്മമായ ദൂത് പറയട്ടെ, ഒരു നേർച്ചപുത്രനെ പോലെ ഞാൻ നിന്നെ കണ്ടിട്ടുണ്ട്. എന്റെ വേലയ്ക്ക് ചുമതല എടുക്കുവാൻ, എന്റെ നാമത്തിന്റെ മഹിമയ്ക്ക് നിലകൊള്ളുവാൻ, പിന്നെ ഈ സമർപ്പിച്ച് സമർപ്പണത്തോടെ മുൻപോട്ട് പോകുവാൻ ഈ പകൽ ദൈവാത്മാവ് ബുദ്ധി ഉപദേശിക്കുക. ആ മഞ്ഞുരുകി പോകുന്നത് പോലെ ചില പ്രതിസന്ധികളിൽ വീണ്ടും മാറ്റി എന്റെ ജനത്തെ ജയത്തോടെ നടത്തും. എന്റെ വചനം വിട്ട് ഇടത്തോട്ടും വലത്തോട്ടും മാറരുത്. വചനത്തിന് വിശുദ്ധിയാത്ത നിലകൾ നിൽക്കട്ടെ. നിനക്ക് ഇഷ്ടമില്ലാത്ത പല വിഷയത്തിൽ കയറുകൊണ്ട് കെട്ടി വലിച്ചു കൊണ്ടുപോകുന്നത് പോലെ നിന്നെ കൊണ്ടുപോകുവാൻ നോക്കുന്ന ശക്തികളുണ്ട്. അതിനെ ജയിച്ച് ആ ക്രിസ്തുവിന്റെ പരിജ്ഞാനത്തിന് വിരോധമായി പൊങ്ങു വരുന്ന ഉയർച്ചകളെ, വിചാരങ്ങളെ പിടിച്ചടക്കി എന്റെ ജനം വീണ്ടും ബലപ്പെടുവാൻ ആത്മാവ് ദൂരെ പറയുക. പക്ഷി പറക്കുന്നത് പോലെ ആത്മാവിൽ പറന്നെന്നെ ആരാധിക്കുവാൻ ദൈവാത്മാവ് ദൂരെ പറയുക.
യാക്കോബിനും ലാബാനും തമ്മിൽ അതിര് വെച്ചതുപോലെ ചില വിഷയങ്ങൾക്ക് ഞാൻ അതിര് വെച്ചിട്ടുണ്ട്. ആകയാൽ എന്റെ പാർപ്പിടത്തിൽ നീ കാത്തിരിക്കുക. ആത്മാവ് ദൂത് പറയുക, തളർന്നു പോകരുത്. പലപ്പോഴും ചോദിക്കും, കർത്താവെ ഇനി എന്നെ കുറിച്ച് മിണ്ടാതിരിക്കണമെന്ന മറുപടി കേട്ടു. പ്രാർത്ഥനാ വീരനായി മോശയുടെ കരം ഉയർന്നിരുന്നത് പോലെ മോശയുടെ കരം ഉയർന്നപ്പോൾ ഇസ്രായേലിന് ജയം. കരമുയർത്തി മോശയെ പോലെ ദേശത്തിന്, കുടുംബത്തിന്, ആത്മാക്കൾക്ക് കുടുംബങ്ങളുടെ പേര് പറഞ്ഞ്, വ്യക്തികളുടെ പേര് പറഞ്ഞ് പൊരുതി പോരാടി പ്രാർത്ഥിച്ച് ബലപ്പെടുവാൻ ആത്മാവ് ഇന്ന് പകൽ മർമ്മമായ ദൂത് പറയുക, ബലപ്പെടുക. വാഹനാപകടങ്ങൾ വരുത്തി നടുറോഡ് തള്ളിയിട്ട് പള്ളിക്കൊട്ടയ്ക്കകത്ത് വാരി എടുക്കത്തക്ക വിധത്തിൽ വൈരി മുൻകാലങ്ങളിൽ പൊരുതി വീണ്ടും അതിന്റെ പോരുണ്ട്. വാഹനത്തിൽ സഞ്ചരിക്കുമ്പോൾ വളരെ സൂക്ഷിച്ചും ശ്രദ്ധിച്ചും പ്രാർത്ഥിച്ചും ആത്മാബലത്തോടെ ശക്തിയോടെ സ്തോത്രത്തിൽ ജാഗ്രത പോകുവാൻ ദൈവാത്മാവ് ഇന്ന് പകൽ മർമ്മമായ ദൂത് പറയുക. അവനാ ധനയാ ധനയാറക. ഒരാഴ്ച ആത്മാവിൽ ശുശ്രൂഷിച്ചാൽ അടുത്ത ആഴ്ച ഇതിനെ തള്ളിക്കെടുക്കുന്ന പോരുകളുണ്ട്. അവ ഇന്ന് പകൽ മർമ്മമായ ദൂത് പറയുക. വിശുദ്ധിയുടെ വേർപാടിന്റെ ദൂതുകൾ പ്രാർത്ഥിച്ചൊരുക്കി എന്റെ ജനത്തോട് ശക്തമായി ശുശ്രൂഷിച്ച് മുമ്പോട്ട് പോകുവാൻ ദൈവാത്മാവ് ദൂത് പറയുക. ഉദാ ധല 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 കരമുയർത്തി ദൈവത്തെ സ്തുതിക്കാം. ആ വിചാരം യാക്കോബിന് പറ്റത്തില്ല. ഒരിക്കൽ കൂടി ദൈവത്തെ സ്തുതിച്ചാട്ടെ. ഈ ഭവനത്തെ ദൈവം അനുഗ്രഹിക്കട്ടെ. ആമേൻ. കർത്താവിന്റെ ആ ദാസനെയും കുടുംബത്തെയും സഭാവിശ്വാസികളെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ക്ഷണിച്ചവർക്ക് നന്ദി. കർത്താവിന്റെ വരവിനായിട്ടൊരുങ്ങ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. ഒരിക്കൽ കൂടെ ദൈവത്തെ മഹത്വപ്പെടുത്താം. ആത്മാവിശക്തിയോടെ ജീവിപ്പാൻ, ആത്മാ നൽവരങ്ങൾ നിത്യം പ്രകാശിപ്പാൻ, ആമേൻ. ആത്മാവിശക്തിയോടെ ജീവിപ്പാൻ, ആത്മാ നൽവരങ്ങൾ നിത്യവും പ്രകാശിപ്പാൻ. ഓ ആത്മാദായകാ ഓ ആത്മാദായക ആത്മദാനങ്ങൾ പകരണമേ. ഓ മഹത്വത്തിനാ ഓ എല്ലാം അങ്ങേ പുകഴ്ചയ്ക്കുമാ. ഓ തീർന്നേണമേ പ്രിയനേ. ഓ തിരുനാമമുയർന്നിടട്ടെ. തിരുനാമമുയർന്നിടട്ടെ. എല്ലാം അങ്ങേ മഹത്വത്തിനാൽ ഞങ്ങൾ ചെയ്യും വേലകൾ. തിരുനാമം ധരിച്ചു ചെയ്യും ക്രിയകൾ. നിന്റെ പേരിൽ ഞങ്ങൾ ചെയ്യും വേലകൾ. തിരുനാമം ചെയ്യും പ്രിയവേ, ഭൂമിയിൽ
ഞങ്ങൾ
വാനവരെ അങ്ങേ വാഴ്വിനായി മാത്രം തീരണമേ.
ഞങ്ങൾ
വാനവരെ അങ്ങേ വാഴ്വിനായി മാത്രം തീരണമേ. എല്ലാം
അങ്ങേ മഹത്വത്തിനാ,
എല്ലാം അങ്ങേ പുകഴ്ചയ്ക്കുമായി
തീർന്നിടണമേ പ്രിയനേ,
തിരുനാമമുയർന്നിടട്ടെ, തീർന്നിടണമേ പ്രിയനേ, തിരുനാമമുയർന്നിടട്ടെ. എല്ലാം അങ്ങേ
മഹത്വത്തിനാ.
കരമുയർത്തി ദൈവത്തെ സ്തുതിക്കാം.
ഹല്ലേലൂയ.